Mundakkai Chooralmala ദുരന്തബാധിതർക്കായി പിരിച്ച തുക പഞ്ചായത്ത് കൈമാറിയില്ലെന്ന് ആരോപണം. ഓമശ്ശേരി പഞ്ചായത്തിനെതിരെയാണ് ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നത്. 5.5 ലക്ഷം രൂപയാണ് പിരിച്ചതെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. എന്നാൽ തുക അതിലും കൂടുതൽ ഉണ്ടാകാമെന്നും കമ്മിറ്റിയിൽ കണക്ക് അവതരിപ്പിച്ചിട്ടില്ലെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഒന്ന് കേൾക്കാം.
ജനകീയ സമിതിന്റെ ട്രഷററായിട്ടാണ് ആ കമ്മിറ്റി എന്നെ ചുമതലപ്പെടുത്തിയത്. അത് തികച്ചും ഭരണസമിതിക്ക് പുറത്ത് ഉണ്ടാക്കിയ ഒരു ജനകീയ സമിതിയാണ്. ആ സമിതി പഞ്ചായത്തിനകത്തെ സഹായ മനസ്കരായ എല്ലാവരിൽ നിന്നും പണം കണ്ടെത്തുകയും അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള പണം വാർഡുകളിൽ നിന്ന് ഈ കമ്മിറ്റി കൈവശം ലഭിച്ചതിനും നേരിട്ട് ലഭിച്ചതിന് മാത്രമാണ് ഈ 5.5 ലക്ഷം എന്നുള്ള കണക്ക് പറയാൻ സാധിക്കുള്ളൂ. QR code create ചെയ്ത് അങ്ങനെ കണ്ടെത്തി ബാങ്കിലേക്ക് നേരിട്ട് വന്നിട്ടുള്ള കണക്കിനെ പറ്റി പിന്നീട് നമുക്ക് വിവരം ലഭ്യമല്ല. സാങ്കേതികമായി ആ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ അതിൻ്റെ ട്രഷററായിട്ടാണ് എന്നെ ചുമതലപ്പെടുത്തിയെങ്കിലും പിന്നീട് അതിൻ്റെ കൺവീനറും ചെയർമാനും മാത്രമായിട്ട് ആ അക്കൗണ്ട് എടുക്കുകയും നമ്മളെ പിന്നീട് വിവരം അറിയിക്കാത്ത സ്ഥിതിയും നിലവിലുള്ളത് കൊണ്ടും കൂടിയാണ് ഈ വാർത്തയ്ക്ക് പ്രാധാന്യം കൈവരുന്നത്.
ഡിജിറ്റൽ ക്ലാസ് റൂം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ പണം വിനിയോഗിക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്. ഡിജിറ്റൽ ക്ലാസ് റൂം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ അത് സ്കൂളിൻ്റെ പണി പുരോഗമിച്ചു വരിക. ഏകദേശം പണി പൂർത്തിയായി. പൂർത്തീകരിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയാൽ മാത്രമേ നമുക്ക് ഡിജിറ്റൽ ക്ലാസ് റൂമിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അങ്ങനെ 1,35,000 രൂപ പ്രകാരം 4 ക്ലാസ് റൂമുകളുടെ ഡിജിറ്റൽ ക്ലാസ് റൂം ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഫണ്ട് ഞങ്ങൾ നീക്കി വെച്ചിട്ടുള്ളത്. അതിനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
സാനിയ മനോരമയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയ മനോരമ, ഓമശ്ശേരി പഞ്ചായത്തിലെ അധികൃതർ പറയുന്നത് സ്മാർട്ട് ക്ലാസ് റൂമിന് വേണ്ടി ആ പണം നീക്കി വെച്ചിട്ടുണ്ട്, ആ പണം എങ്ങും പോയിട്ടില്ല എന്നാണ്. എന്താണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം? Saniyo, good morning.
Good doctor Arunkumar, അതായത് 5.5 ലക്ഷം രൂപ കമ്മിറ്റികൾ വഴി പിരിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിലും കൂടുതൽ തുക പിരിച്ചിട്ടുണ്ടാകാം. QR code കൊടുത്തുകൊണ്ട് വിദേശത്തു നിന്നടക്കം പണം പിരിച്ചിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. മാത്രവുമല്ല, കൺവീനറും ചെയർമാനും കൂടി മാത്രം അക്കൗണ്ട് ഉണ്ടാക്കുകയും ട്രഷറർക്ക് ഇതിലൊന്നും ഒരു പങ്കും ഉൾപ്പെടുത്തുകയും ചെയ്തില്ല എന്നാണ് ട്രഷറർ കൂടിയായിരിക്കുന്ന ഭരണപക്ഷത്തിന്റെ ഈ മെമ്പറുടെ ഒരു ആരോപണം എന്ന് പറയുന്നത്. ഏതായാലും ഇതിനെ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിനോട് നമ്മൾ അവരുടെ വിഷയം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങളിത് സ്കൂളിന്റെ നിർമ്മാണത്തിന്, സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മാണത്തിന് കൊടുക്കും എന്നുള്ളതാണ്. പക്ഷേ ഒരു വർഷമായിട്ടും ഇത് ഏതെങ്കിലും ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കോ കൊടുത്തില്ല എന്നുള്ളതാണ് ഇവരുടെ ആരോപണം. പക്ഷേ ഇതിപ്പോഴും ബാങ്ക് അക്കൗണ്ടിൽ സുരക്ഷിതമാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷം പറയുന്നത്. അതേസമയം വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നാണ് ട്രഷറർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. കാരണം ഓഗസ്റ്റ് 1-ാം തീയതി ഇവർ വലിയൊരു മാർച്ച് ഓമശ്ശേരി പഞ്ചായത്തിലേക്ക് വെച്ചിട്ടുണ്ട്. കാരണം ഈ പൈസയുടെ കൃത്യമായ കണക്ക് ഇനിയും അവതരിപ്പിച്ചിട്ടില്ല. ആ കണക്ക് കിട്ടേണ്ടയാൾ ട്രഷററാണ്. അയാളെ ഈ അക്കൗണ്ടിലൊന്നും ഉൾപ്പെടുത്തിയിട്ടുമില്ല എന്നാണ് വലിയ ആരോപണമായി ഉന്നയിക്കുന്നത്. ഏതായാലും ജോയിന്റ് അക്കൗണ്ടിൽ പോലും ട്രഷറർ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ പണം, നേരത്തെ പറഞ്ഞതുപോലെ QR code അടക്കം വെച്ച് കൂടുതൽ പണം പിരിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ് ആരോപണം.
Okay,
അരുൺ.
എന്തായാലും അത് മോശമായി പോയി. ട്രഷറെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണ്ടേ? കാര്യങ്ങൾക്കൊക്കെ ഒരു സുതാര്യത വരണ്ടേ? ദുരന്തബാധിതർക്കായിട്ട് പിരിച്ച പണം ഇപ്പോഴും അക്കൗണ്ടിൽ കിടക്കുക. നേരത്തെ ഒരു യുവജന സംഘടനയും ഇത് തന്നെയാണ് പറഞ്ഞത്, അക്കൗണ്ടിൽ പണം കിടപ്പുണ്ട് കേട്ടോ, അക്കൗണ്ടിൽ പണം കിടക്കുന്നതുകൊണ്ട് വീട് വരുമോ? അക്കൗണ്ടിൽ പണം കിടക്കുന്നത് കൊണ്ട് നാട്ടുകാർക്ക് പ്രയോജനം ഉണ്ടാവുമോ? അപ്പോൾ ഈ പഞ്ചായത്ത് അധികൃതരൊക്കെ ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോപണം വന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കാൻ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അപ്പോൾ സുതാര്യമായി ജനങ്ങളുടെ മുന്നിൽ കണക്ക് അവതരിപ്പിച്ചാട്ടെ, എന്തിനാണ് നമ്മൾ മറച്ചു വയ്ക്കുന്നത്?